ഈ സമവായത്തെ എന്തുകൊണ്ട് നമ്മൾ എതിർക്കുന്നു? ഞാൻ എന്നോട് പേഴ്സണലി പറഞ്ഞാൽ സമവായം എന്ന് പറയുന്നത് ഈ ഒരു സംഭവത്തിൽ സ്വീകാര്യമായ ഒരു നടപടി വിശേഷമാണോ?
ഒരിക്കലും
എനിക്ക് തോന്നുന്നത് അതിനെക്കുറിച്ച്
അല്ല, അതിനെക്കുറിച്ച് എനിക്ക് പറയാനൊരു കാര്യമുണ്ട്.
നമ്മുടെ കൂടെ സീനിയർ ആയതുകൊണ്ടാണ്.
ഈ സമവായം എന്നത് ഇവരാത്മാർത്ഥമായിട്ട് ഈ കുർബാന വിഷയം തീർക്കണമെന്നല്ല, എങ്ങനെയെങ്കിലും കാട്ടിക്കൂട്ടി വിഷയം തീർത്ത് തട്ടിൽ പിതാവിനും മെത്രാന്മാർക്കും രക്ഷപ്പെടുക എന്നുള്ളൊരു പർപ്പസിലാണ് ഇവർ ഈ സമവായം കൊണ്ടുവന്നത്. അതിന് മുന്നോടിയായിട്ടാണ് പിതാവ് റോമിൽ ചെന്നപ്പോൾ പറഞ്ഞില്ല, ഇവിടെ വിഷയങ്ങളൊന്നുമില്ല, മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന വിഷയങ്ങളെ ഉള്ളെന്ന് ആദ്യം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇവരിവിടെ വന്ന് ഈസിയായിട്ട് സമവായം ഉണ്ടാക്കി. സമവായം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കുർബാന ചെല്ലിയില്ലെങ്കിലും PRO കയറി പറഞ്ഞ് ഞങ്ങളുണ്ടാക്കിയ സമവായം കണ്ട് 80% പള്ളികളിലും ചെയ്യുന്നുണ്ട്. അപ്പൊ ഏറെക്കുറെ പ്രശ്നം പരിഹരിച്ചല്ലോ. ഇനി നിസ്സാര കാര്യങ്ങളേ ഉള്ളൂ, അത് ഉടനെ പരിഹരിക്കും. അപ്പൊ ഇവരെന്താ അവരുടെ ഉദ്ദേശം? ഈ വിശ്വാസികളുടെ ശബ്ദത്തെ അടക്കിക്കൊണ്ട് ഇവർക്ക് പഴയപടി അങ്ങ് തുടർന്ന് പോകുക, അവരുടെ സ്ഥാനം ഉറപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. പക്ഷെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ഇവരെക്കാൾ കൂടുതൽ കാറ്റഗിസം വിശ്വാസികൾക്കുണ്ട്. അവർ പരിശുദ്ധാത്മാ കൊടുക്കുന്ന വിശ്വാസം അവർക്കുള്ളത്. ഈ വൈദികർ ആദ്യം കാറ്റഗിസം കൊടുക്കേണ്ടത് അവർക്കാണ്. ആദ്യം അവർക്ക് വിശ്വാസം എന്താണെന്നാണ് അവരെ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. കാരണം ഒരു യേശുക്രിസ്തുവിൽ വിശ്വാസമുള്ള, സഭയിൽ വിശ്വാസമുള്ള ഒരു വ്യക്തിക്ക് ഈ വിശുദ്ധ കുർബാന അലങ്കോലമായിട്ട് ചെയ്യാൻ പറ്റൂ? ഈ സഭയുടെ കൽപ്പന അനുസരിച്ച് ഏകീകൃത കുർബാന ചെല്ലുന്നു വ്യാജേന അവർ അൾത്താരയിൽ കയറി നിന്ന് കാട്ടിക്കൂട്ടുന്നത് എന്താണ്? അവഹേളിക്കുന്ന രീതിയിൽ കുർബാന ചെല്ലുമ്പോൾ ഉടയതമ്പുരാനുണ്ടെന്നുള്ളൊരു വിശ്വാസം ഉണ്ടെങ്കിൽ അവർക്കത് ചെയ്യാൻ മനസ്സ് വരുമോ? അപ്പൊ യഥാർത്ഥത്തിൽ അവർക്ക് യേശുക്രിസ്തുവിൽ വിശ്വാസമില്ല. പുരോഹിത വൃത്തി എന്ന് പറയുന്നത് വിളിയും നിയോഗവുമാണ് ആണെങ്കിലും അവർക്ക് ആ ബോധ്യമില്ല. ഇത് വെറും ഒരു പ്രൊഫഷൻ, ഒരു തൊഴിലെന്ന രീതിയിൽ ആണ് അവരിപ്പോ പ്രവർത്തിക്കുന്നത്.
അല്ല, ഇതൊരു പ്രസ്ഥാനമാണെന്നും ഇതൊരു പ്രഹസനം മാത്രമാണെന്നും അവരുടെ നേതാവ് തന്നെ പറഞ്ഞിട്ടുള്ളതല്ലേ?
അതിന് മുന്നോടിയായിട്ടാണ് മുണ്ടാടൻ പറഞ്ഞത്. കർത്താവിന്റെ കബറിടമായ അൾത്താരയിൽ വെറും ഭിത്തി മാത്രമേ ഉള്ളൂ. അങ്ങോട്ട് തിരിഞ്ഞ് നിന്ന് സംസാരിച്ച, ആ ഭിത്തിയോട് സംസാരിച്ചാൽ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ?
മനുഷ്യന്റെ മുഖത്താണ് ദൈവം.
ആ നാടകം അഭിനയിക്കുന്നവൻ ഭിത്തിയോട് തിരിഞ്ഞു നിന്നാൽ ജനത്തിന് ഇഷ്ടപ്പെടാതെ ജനങ്ങളുടെ നേരെ നിന്ന് തിരിഞ്ഞു നിന്ന് സംഭാഷണം നടത്തണം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ
ചുരുക്കി പറഞ്ഞാൽ ഇതൊരു നാടകമാണ്.
ഇത്
അവരുടെ ദൃഷ്ടിയിൽ ഇതൊരു നാടകമാണ്.
ഇവിടെ എനിക്ക് ഒരു സംശയം കൂടെ.
അപ്പം അഭിനയിക്കുക.
അല്ല, ഈ ഭിത്തിയെ കുറിച്ച് പറയുമ്പോഴേ ഒരു ചോദ്യം നമുക്ക് ചോദിക്കാം. ഇവർ ഈ ഭിത്തി എന്ന് പറയുമ്പോൾ ഇവര് പള്ളിയിൽ ഇടയ്ക്ക് കുർബാന അർപ്പിക്കാൻ വേണ്ടി മാത്രമേ പള്ളിയിൽ പോകാറുള്ളൂ. കുർബാന ഇല്ലാത്ത സമയങ്ങളിൽ പള്ളിയിൽ ചെല്ലുമ്പോൾ സാധാരണ നമ്മൾ മദ്ബഹായിലേക്ക് നോക്കിയൊന്നും വണങ്ങുമല്ലോ. ഇവർ വണങ്ങുന്നില്ലേ? ഒന്നാമത്തെ ചോദ്യം. ഈ വണങ്ങുന്നില്ലെങ്കിൽ തന്നെ അവർ പ്രാർത്ഥിക്കാനിരിക്കുന്നു, പള്ളിയിൽ ചെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവർ എങ്ങോട്ട് തിരിച്ചായിരിക്കും പ്രാർത്ഥിക്കുക? ജനങ്ങളുടെ സ്ഥലത്ത് ആരുമില്ല, പള്ളിയിൽ ആരുമില്ല. ആ ഒരു അവസ്ഥയിൽ അവർ ജനങ്ങളെ ഇരിക്കുന്ന സ്ഥലത്തേക്ക് നോക്കിയാണോ പ്രാർത്ഥിക്കുക, അതോ ആൾക്കാരിലേക്ക് നോക്കിയാണോ പ്രാർത്ഥിക്കുക?
അത് വളരെ
അതിന്
അത് തന്നെ നമ്മൾ വീട്ടിൽ പ്രാർത്ഥിക്കുമ്പോൾ ഇവരുടെ കുടുംബ പ്രാർത്ഥനകളിൽ ഭിത്തിയെ നോക്കിയാണോ ചെല്ലുന്നത്? ഇതൊന്നും ആരും ചോദിക്കാത്ത ചോദ്യങ്ങളാണ്.
അല്ല, അതിന് ഞാനൊരു കാര്യം പറയാം. ഞാൻ ചെറുപ്പത്തില് കുർബാന പിന്നെ അൾത്താര സഹായിയായിരുന്നു. അന്ന് കുർബാനയെല്ലാം പോകുന്ന വൈദികൻ ഒരു 15-20 മിനിറ്റിന് മുമ്പ് അൾത്താരയിൽ വന്ന് നിന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ച് പിന്നെ മനസ്താപം എടുത്ത് പുള്ളി പിന്നെ ആത്മശോധന നടത്തി അവിടെ മധുവാകയിൽ വന്ന് മുട്ടുകുത്തി നിന്ന് ആത്മശോധന നടത്തി സങ്കീർത്തിയിൽ പോയി കൈ കഴുകി ആണ് വിശുദ്ധ ബലി അർപ്പിച്ചുകൊണ്ടിരുന്നത്.
പാപിയായ എന്നിൽ അല്ലേ?
അപ്പോൾ ആ വിശുദ്ധ ബലി പരിപാവനമാണെന്നും ബലി അർപ്പിക്കുന്ന സമയത്ത് യേശുക്രിസ്തു അദ്ദേഹത്തിന് സന്നിഹിതനാണെന്നും ഉള്ള മലിനമാകാൻ പാടില്ലെന്നുള്ള ബോധ്യത്തോടു കൂടിയാണ് കുർബാന ചൊല്ലിക്കൊണ്ടിരുന്നത്. അതാണ് മാതൃകാ വൈദികന്റെ രീതി. ഇപ്പോഴത്തെ വൈദികർ വർത്താനം പറഞ്ഞു വെച്ചും പറഞ്ഞു വെച്ചും ചിരിച്ചു കളിച്ചും അവരുടെ തോളിട്ട് തട്ടിയിട്ടും ഓടിച്ചെന്ന് വിശുദ്ധ ബലി അർപ്പിക്കുന്നു. അവർക്കൊരു പിന്നെ അനുതാപം നടത്തുന്നില്ല, ഒരു ആത്മശോധനയും നടത്താതെ ബലിയർപ്പിക്കുന്നു. അവര് ചുമ്മാ അത് ഓടിച്ചു വിടുക. ചിലര് വെറുതെ പ്രാർത്ഥനയൊക്കെ ചെയ്യുന്നത് ഓടിച്ചു വിടുക. 15 മിനിറ്റ് കൊണ്ട് കുർബാന തീർക്കാൻ അങ്ങനെ തീർക്കുന്ന വൈദികരുണ്ട്. അപ്പൊ ഇതൊരു ചടങ്ങ് മാത്രമായിട്ട് അവരുടെ പ്രൊഫഷൻ
ഇവിടത്തെ ഒരു സംശയം എനിക്കുണ്ട്. എന്താണെന്നറിയോ? ആ സംശയം മറ്റൊന്നുമല്ല, നമ്മൾ വൈദികരെ കുറിച്ച് പറഞ്ഞ് ഈ കാറ്റഗിസം കൊടുക്കണമെന്ന്. സത്യത്തിൽ വൈദികർക്കാണോ കാറ്റഗിസം കൊടുക്കേണ്ടത്? ഈ കുർബാന ചൊല്ലുന്ന വിഷയത്തിൽ പലവട്ടം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിനെ വൈകിപ്പിക്കാൻ ശ്രമിച്ച 5-8 മെത്രാന്മാരുണ്ടല്ലോ.
അല്ലേ?
അങ്ങനെയെങ്കിലും മെത്രാന്മാർക്കല്ലേ ആദ്യമായിട്ട് നമ്മൾ ഇത് ഈ പറയുന്നത് കൊടുക്കേണ്ടത്?
അല്ല, വൈദികരുടെ ഭാഗം തന്നെയല്ലേ അവർ ഇടുന്നത്, ഒരേ വസ്ത്രം തന്നെയല്ലേ? ഇപ്പൊ
അല്ല, ഈ വൈദികരുടെ ഇതിനെക്കുറിച്ചുള്ള ബോധ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ വളരെ വേദനയോടുകൂടി ഒരിക്കലും പുരോഹിതനോട് സംസാരിച്ച പുള്ളി പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ പറഞ്ഞാൽ ഈ തക്സയിൽ കൂടുതൽ കാര്യങ്ങളൊന്നും കൂട്ടിച്ചേർക്കാനോ കുറയ്ക്കാനോ പാടില്ലെന്ന് പറഞ്ഞാൽ പുള്ളി എനിക്ക് പറഞ്ഞു, അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ വളരെ തിരക്കുള്ള ഒരു സൊസൈറ്റിക്ക് വേണ്ടി കുർബാന ചെല്ലുമ്പോൾ ഏറ്റവും കട്ട് ഷോർട്ട് ചെയ്ത് കഴിയുമെങ്കിൽ 10 മിനിറ്റ് കൊണ്ട് കുർബാന ചൊല്ലി അവർക്ക് കൊടുത്തു വിടണം. അതാണ് യഥാർത്ഥ ദൈവശാസ്ത്രമെന്ന് എന്നോട് പറഞ്ഞു തന്ന ഒരു പുരോഹിതനുണ്ട്. അപ്പോൾ അവരുടെ കാറ്റഗറിസ് എന്തുമാത്രമുണ്ട്, അവർക്ക് ഇതിനെക്കുറിച്ചുള്ള ഈ കുർബാനയെക്കുറിച്ചുള്ള അവബോധം എന്തുമാത്രമുണ്ട്, അതിനോടുള്ള ആ ഒരു ഭക്തി എന്തുമാത്രമുണ്ട്.
ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി, ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം ക്രിസ്തുവിലൊന്നാകാം,
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
അനുരഞ്ജിതരാകാം സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
മർത്തോമാനസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. മർത്തോമാനസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. മർത്തോമാനസ്രാണി സംഘം.